ക്രിസ്തു മരിച്ച് ഉയർത്തെഴുന്നേറ്റതിന് ശേഷം നാൽപ്പത് നാൾ ഈ ഭൂമിയിൽ എന്തു ചെയ്തു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. തന്നെ മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്തവരോട് ഏറ്റുമുട്ടിയില്ല, എതിരിട്ടില്ല, പകപോക്കിയില്ല, പകരം വീട്ടിയില്ല, പരിഹസിച്ചുമില്ല. തന്നെ കാത്തിരുന്നവരെ കാണാൻ പോയി, തൻ്റെ സ്നേഹിതർക്ക് വിരുന്നൊരുക്കി, തന്നെയോർത്ത് കരഞ്ഞവരെ ആശ്വസിപ്പിച്ചു. എതിരാളികളോട് നാം എന്തു ചെയ്തു എന്നതാണ് ഇന്ന് ഈ ഈസ്റ്റർ ദിനത്തിൽ നാം നമ്മോട് തന്നെ ചോദിക്കേണ്ട ചോദ്യം. എതിരാളികളോട് നാം ഏറ്റുമുട്ടിയോ, എതിരിട്ടോ, മാപ്പ് കൊടുത്തോ എന്നത്. എതിരാളികളോട് എതിരിടാതെ എതിരേറ്റവനാണ് യേശുനാഥൻ. പ്രതികരണമാണ് പ്രധാനം. ആളുകൾ എങ്ങനെ വേണമെങ്കിലും പെരുമാറട്ടെ, പ്രതികാരം പ്രതികരണം എന്നിലാണ്. A person is valued not by his action but by his reaction. പ്രവർത്തികൾ നോക്കിയല്ല, പ്രവർത്തികളോടും പെരുമാറ്റങ്ങളോടുമുള്ള പ്രതികരണങ്ങൾ നോക്കിയാണ് ഒരാളെ വിലയിരുത്തേണ്ടത്. എതിരെ വരുന്നവരോട് എതിരിടാതെ എതിരേൽക്കാൻ ആവുമോ? മനുഷ്യ, മാനത്ത് നോക്കി പാഠം പഠിക്കൂ എന്നാണ് ഇക്ബാൽ പറഞ്ഞത്. ആകാശത്ത് കോടാനുകോടി നക്ഷത്രങ്ങളും മറ്റുമുണ്ട്. എന്നാൽ അവയൊന്നും കൂട്ടിമുട്ടുന്നില്ല, സംഘർഷമുണ്ടാക്കുന്നില്ല. എന്നാൽ റോഡിലെ കൂട്ടിമുട്ടലും വീട്ടിലെ ഏറ്റുമുട്ടലും എത്രമാത്രമാണ് മനുഷ്യരുടെ ഇടയിൽ. മനുഷ്യത്വം നഷ്ടപ്പെട്ട മതജീവിതമാണോ നമ്മുടേത്? ആരാധനയ്ക്കും ആഘോഷങ്ങൾക്കും അല്പം പോലും കുറവില്ല. അനുകമ്പയും ആത്മീയതയും ഇല്ലാതെ പോകുന്നു. മണ്ണിനെ ജയിക്കുമ്പോഴാണ് ഓരോ വിത്തിൽ നിന്നും വൃക്ഷമുണ്ടാകുന്നത്. മനുഷ്യൻ മരണത്തെ ജയിക്കുമ്പോഴാണ് ഉദ്വാന ഉത്ഥാനം സംഭവിക്കുന്നത്. നന്മയാൽ തിന്മയെ ജയിക്കാൻ ഈ ഈസ്റ്റർ ഇടയാക്കട്ടെ. എല്ലാവർക്കും ഈസ്റ്ററിൻ്റെ മംഗളങ്ങൾ നേരുമ്പോൾ ആർക്കാണ് സ്വപ്നങ്ങളില്ലാത്തത്? ജീവനുള്ളവർക്ക് സ്വപ്നങ്ങളുണ്ട്. മരിച്ചുപോയവർക്ക് സ്വപ്നങ്ങളുണ്ടായിരുന്നു. മരിച്ചു പോകുമ്പോൾ ഇല്ലാതാവുന്നത് സ്വപ്നങ്ങളാണ്. പ്രിയപ്പെട്ടവരുടെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരാനായ നമ്മുടെ പ്രിയപ്പെട്ടവർ മരിച്ചാലും മരിക്കാതെ ജീവിക്കും നമ്മിലൂടെ.
ഇല്ല ഇല്ല മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്നത് കേവലം ഒരു മുദ്രാവാക്യം മാത്രമാകരുത്. നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മെക്കുറിച്ച് കണ്ട നല്ല സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിലൂടെ മരണത്തിനപ്പുറം ജീവൻ പകരാം. ക്രിസ്തുവിൻ്റെ സ്വപ്നങ്ങൾക്ക് ജീവിതം കൊണ്ട് നിറം പകരാനാവുമ്പോഴാണ് പുനരുത്ഥാനം അർത്ഥപൂർണമാവുക. ക്രിസ്തു നമ്മിലൂടെ ജീവിക്കുക. എല്ലാവർക്കും ഈസ്റ്ററിൻ്റെ മംഗളങ്ങളും ആശംസകളും സ്നേഹപൂർവ്വം നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.